പ്രിയമുള്ളവരെ, വയനാട് എന്ന് പറയുന്ന പ്രദേശത്തെക്കുറിച്ച് നമുക്കറിയാം. എല്ലാം തകർന്ന തരിപ്പണമായി തൻ്റെ വീടും തൻ്റെ സമ്പാദ്യവും തൻ്റെ മക്കളും മാതാപിതാക്കളും കൂടപ്പിറപ്പും ഒക്കെ നഷ്ടപ്പെട്ട് വല്ലാത്ത ഒരവസ്ഥയിൽ വളരെ വിഷമത്തോടെ ദുരിതാശ്വാസ ക്യാമ്പിൻ്റെ അകത്തളത്തിൽ കഴിയുകയാണ് അവിടെയുള്ള ആളുകൾ. വല്ലാത്ത ഒരു പ്രതിസന്ധി ഘട്ടത്തിലൂടെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് ആളുകളുടെ മൃതദേഹം ഇനിയും കിട്ടാനുണ്ട്. അങ്ങനെ ആ ഒരവസ്ഥയിൽ കഴിയുമ്പോൾ അവർക്ക് ഭക്ഷണം എത്തിക്കാനും അവരെ സഹായിക്കാനും അവരുടെ എന്ത് ആവശ്യത്തിനും ഓടി നടക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, ഒരുപാട് സംഘടനകളുണ്ട്. അവർക്ക് മാതാപിതാക്കളുണ്ട്, അവർക്ക് മക്കളുണ്ട്, ഭാര്യയുണ്ട്, കൂടപ്പിറപ്പുണ്ട്, കുടുംബാദികളുണ്ട്, അവർക്കും കുടുംബമുണ്ട്, അവരെ കാത്തിരിക്കുന്ന മക്കളുണ്ട്, ഭാര്യയുണ്ട്, അങ്ങനെ തുടങ്ങി അവർക്കും കുടുംബമുണ്ട്. പക്ഷേ അവരതെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് കുടുംബത്തെയും നാട്ടുകാരെയും അയൽക്കാരെയും സ്വന്തം ജോലിയും ഒക്കെ ഉപേക്ഷിച്ചുകൊണ്ട് ഒരുപാട് സംഘടനാ പ്രവർത്തകർ ഇതിനു വേണ്ടിയിട്ട് രംഗത്തിറങ്ങിയിട്ടുണ്ട്. എസ് വൈ എസിൻ്റെ, എസ് കെ എസ് എസ് എഫിൻ്റെ, അതുപോലെ തന്നെ S D P I, S D Y F I, അങ്ങനെ തുടങ്ങി ഒരുപാട് സംഘടനകൾ ഇതിനു വേണ്ടിയിട്ട് ഇറങ്ങി പുറപ്പെടുന്നുണ്ട്. എൻ്റെ പ്രിയമുള്ളവരെ, ഇങ്ങനെ പോകുന്ന വഴിയിൽ ചെറിയ ഒരു ശരീരത്തിൻ്റെ ഒരു ഭാഗം കാണുമ്പോൾ അവിടെ കുഴിച്ചു നോക്കുമ്പോൾ ആ ഒരു ശരീരം ചെളിയിൽ പൂണ്ട് കിടക്കുകയാണ്. അങ്ങനെ ഒരുപാട് മൃതദേഹങ്ങൾ ഇനിയും കിട്ടാനുണ്ട്, പലതും കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. എൻ്റെ പ്രിയമുള്ളവർ, അതിനു വേണ്ടിയിട്ടൊക്കെ ഈ സംഘടനകൾ, ഒരുപാട് ചെറുപ്പക്കാരായിട്ടുള്ള യുവാക്കൾ ഇതിനു വേണ്ടിയിട്ട് മുന്നിട്ടിറങ്ങിയിട്ടുണ്ട്. ഞാനിവിടെ പറഞ്ഞ ഈ വിഷയം പറയാനുള്ള കാരണം, ഇതിനെ എതിർക്കാൻ വേണ്ടി ഈ വയനാടിൽ മരണപ്പെട്ടു പോയ ഒരുപാട് ആളുകൾ അവിടെ മതം നോക്കിയിട്ടല്ല, വർഗം നോക്കിയിട്ടല്ല, വർണം നോക്കിയിട്ടല്ല, അവൻ്റെ വർണ്ണമോ അവൻ്റെ ജാതിയോ അവൻ്റെ മതമോ അവൻ്റെ നിറമോ അല്ലെങ്കിൽ അവൻ്റെ കുലമഹിമയോ ഒന്നും നോക്കിയിട്ടല്ല അവിടെ രക്ഷിക്കുന്നത്. അവൻ ഇന്ന പാർട്ടിയിൽപ്പെട്ട ആളാണ്, അവൻ ഇന്ന പാർട്ടിയിൽപ്പെട്ട ആളാണ് എന്ന് പറഞ്ഞിട്ടല്ല അവിടെ രക്ഷപ്പെടുത്തുന്നത്. അവൻ മനുഷ്യനാണ് എന്ന ഒരൊറ്റ പരിഗണന വെച്ചുകൊണ്ട്, മനുഷ്യനാണ്, ഈ കേരളത്തിൻ്റെ മണ്ണിൽ ജനിച്ചവനാണ് എന്ന ഒരൊറ്റ പരിഗണന വെച്ചുകൊണ്ട് തന്നെ എൻ്റെ പ്രിയമുള്ളവരെ ഈ സംഘടന അവരെ രക്ഷപ്പെടുത്തുകയാണ്. ഇതിനിടയിൽ ഇതൊക്കെ കണ്ടിട്ട് സഹിക്കാൻ പറ്റാത്ത ചില ആളുകളുണ്ട്. ഇതൊന്നും ചെയ്യത്തുമില്ല, എന്നാൽ ചെയ്യുന്ന ആളുകളെ ചെയ്യാൻ സമ്മതിക്കത്തുമില്ല. അങ്ങനെ ചില ആളുകളുണ്ടല്ലോ. അതിൽപ്പെട്ട ഒരു ഫാസിസ്റ്റ് വർഗീയവാദിയായ ഒരു മനുഷ്യൻ, ഞാൻ അദ്ദേഹത്തിൻ്റെ പേരൊന്നും പറയുന്നില്ല, അദ്ദേഹം ഈ പറയപ്പെടുന്ന സംഘടനകളെ കളിയാക്കുന്ന രീതിയിൽ സംസാരിക്കുമ്പോൾ നമ്മളൊക്കെ കണ്ടതാണ് അല്ലേ? മിക്ക ആൾക്കാരും അത് സോഷ്യൽ മീഡിയയിലൂടെ കണ്ടിട്ടുണ്ടാകും. അവരെ കളിയാക്കുന്ന, അവരുടെ വസ്ത്രത്തെ കളിയാക്കിക്കൊണ്ട്, അല്ലെങ്കിൽ അവരുടെ സംഘടനയെ കളിയാക്കിക്കൊണ്ട്, ഇസ്ലാമിനെ കളിയാക്കിക്കൊണ്ട്, മുസ്ലിമിനെ കളിയാക്കിക്കൊണ്ട് സംസാരിച്ച ആ ഒരു സംഭാഷണം നമ്മളൊക്കെ പലരും കേട്ടിട്ടുണ്ടാകും. എൻ്റെ പ്രിയമുള്ളവരെ, ആരായാലും എന്തായാലും അങ്ങനെ ഒരവസ്ഥയിൽ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ, മൃഗത്തിൻ്റെ ബുദ്ധി പോലും അവനില്ല എന്നുള്ളതാണ്. ഒരു മൃഗത്തിൻ്റെ ബുദ്ധി പോലുമില്ല. ഇപ്പോൾ ഈ വയനാടിൽ തന്നെ ഒരു അമ്മയും രണ്ട് മക്കളും രക്ഷപ്പെട്ട ഒരു കഥ നമ്മൾ കേട്ടതാണ് അല്ലേ? ഒരമ്മ തൻ്റെ കുഞ്ഞുമോൻ്റെ കൈ ഒരു വിരള് കിട്ടി. ആ വിരലിൽ പിടിച്ചിട്ട് ആ മകനെ രക്ഷപ്പെടുത്തി മുന്നോട്ട് പോകുമ്പോൾ ആ അമ്മയും രണ്ടു മക്കളും ചെന്നുപെട്ടത് ഒരു കാട്ടാനയുടെ മുമ്പിലാണ്. കാട്ടാനയുടെ സ്വഭാവം നമുക്കറിയാം. ഒരു മനുഷ്യൻ ആ കാട്ടാനയുടെ മുമ്പിൽ കിട്ടിയാൽ എന്താണ് ചെയ്യുന്നത് എന്ന് നമുക്കറിയാം. പക്ഷെ ആ കാട്ടാനയുടെ മുമ്പിൽ ഈ പ്രിയപ്പെട്ട മാതാവ് കൈകൂപ്പിയിട്ട് പറഞ്ഞു, ഈ എല്ലാം നഷ്ടപ്പെട്ട്, മക്കൾ നഷ്ടപ്പെട്ടു, കുടുംബം നഷ്ടപ്പെട്ടു, ഞങ്ങളുടെ എല്ലാം തകർന്നു പോയി, അതുകൊണ്ട് ഞങ്ങളെ ഒന്നും ചെയ്യരുത് എന്ന് പറഞ്ഞ് കൈകൂപ്പി ആ മിണ്ടാ പ്രാണിയായ കാട്ടാനയുടെ മുമ്പിൽ ആ പ്രിയപ്പെട്ട മാതാവ് പറഞ്ഞപ്പോൾ ആ കാട്ടാന പോലും കരഞ്ഞു പോയി എന്ന് എൻ്റെ പ്രിയമുള്ളവരെ അമ്മ പറഞ്ഞ് നമ്മളൊക്കെ കേട്ടതാണ്. ആ കാട്ടാനയുടെ മിണ്ടാ പ്രാണിയായ ആ മൃഗത്തിൻ്റെ ബുദ്ധി പോലും ഈ മനുഷ്യനില്ലാതായി എന്നതാണ് നമ്മളൊക്കെ ചിന്തിക്കേണ്ടത്. അങ്ങനെ ഒരുപാട് ആളുകൾ ഇറങ്ങിത്തിരിക്കുന്നുണ്ട് സഹായിക്കുന്ന ആളുകളെ ഇല്ലാതാക്കാൻ, അവരെ ചീത്ത വിളിക്കാൻ, അവരെ പരിഹസിക്കാൻ. കാരണം ഇങ്ങനത്തെ കുറേ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഇങ്ങനത്തെ കുറേ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ചില ആളുകൾക്ക് അത് സഹിക്കാൻ കഴിയണില്ല, ചില ആളുകൾക്ക് അത് താങ്ങാൻ കഴിയുന്നില്ല. അങ്ങനെ രംഗത്തിറങ്ങുന്ന കുറേ ആളുകളുണ്ട്. ഇവരൊക്കെ നമ്മൾ കരുതിയിരിക്കുക, ഇവരൊക്കെ നമ്മൾ മനസ്സിലാക്കിയിരിക്കുക. ഏതായാലും മനുഷ്യൻ അധപ്പതിച്ചാൽ, പരിശുദ്ധ ഖുർആനിൻ്റെ ഒരു വചനമുണ്ട്, ഇൻഹും ഇല്ലാ കൽ അൻആമി ബൽ ഹും അളൽ. മനുഷ്യൻ അധപ്പതിച്ചാൽ മൃഗത്തെ പോലെ എന്നല്ല ഖുർആൻ പറഞ്ഞത്, മൃഗത്തെക്കാളും അധപ്പതിക്കുമെന്നാണ്. ആ ഒരു അധപ്പതനെ നമ്മൾ പലതിൽ പല ആളുകളിലും കണ്ടുവരുന്നുണ്ട്. എൻ്റെ പ്രിയമുള്ളവരെ, അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത്തരക്കാരുടെ കെണിവലയിൽ നമ്മൾ പെട്ടുപോകരുത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.